Hello guys, welcome back to my YouTube channel. ഇന്നത്തെ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു തേങ്ങാപ്പാലിട്ട പല്ലി മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇവിടെ പല്ലി മീൻ കറി എന്ന് ഉദ്ദേശിക്കുന്ന പല നാട്ടിൽ ഈ മീനെ പല പേരാട്ടോ പറയാം. അപ്പോൾ മീൻ കാണുമ്പോൾ മനസ്സിലാവും നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന്. അപ്പം നമുക്കതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ചതച്ച ചുവന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് ചതയ്ക്കുമ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ ചതയ്ക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. പിന്നെ ഇത് അരിഞ്ഞിടുക വേണ്ട, ഇങ്ങനെ തന്നെ ചതച്ച് വേണം നമ്മൾ ഈ മീൻകറിക്ക് ഇടാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ചെറിയ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കണം. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ കുറച്ച് കളറിന് വേണ്ടിയിട്ട് നമുക്ക് മുളക് ഇടണേ, പക്ഷെ അത് കൂടി പോകാനും പാടില്ല. അപ്പോൾ ആ ഒരു അളവ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് പച്ചമുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഗ്യാസ് ലോ ഫ്ലെയിമിലിടണം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കുടംപുളി കഴുകി കുറച്ച് നേരം മുക്കി വെച്ച വെള്ളം കുടംപുളിയും അങ്ങനെ തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഇത്രയും വെള്ളം പോരാ, അപ്പോൾ ആവശ്യത്തിന് നമുക്ക് എന്തോരം ഗ്രേവി വേണോ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട്, അതായത് മുളക് പൊടിയൊന്നും അടിയിൽ കട്ട പിടിച്ചിരിക്കാതെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ കുറച്ചുകൂടി ഏകദേശം ഈ ഇത്രയും വെള്ളമാണ് നമ്മുടെ മീൻകറിക്കൊക്കെ കറക്റ്റ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ ചാറിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കുക. കുറച്ച് നേരം ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് പിന്നെ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമുക്ക് തിളയ്ക്കുന്നത് വരെ വെക്കാം. ഇനി ഇത് തിളയ്ക്കണം. പിന്നെ നമ്മുടെ പല്ലി മീൻ കറി എന്ന് പറഞ്ഞത് ഇതാണ്. അത്യാവശ്യം വലിപ്പമുള്ള മീനാണ് കേട്ടോ. നമുക്ക് രണ്ടും മൂന്നും കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് മീൻ കറിയിൽ ഇടാം. ഇത് കഴുകി നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല 3 വാലിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് വറുക്കാനും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ച പല്ലി മീൻകറിയുടെ പീസസ് നമുക്ക് ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം കൂടുതൽ പീസ് ഉണ്ട്, അപ്പം നിങ്ങൾ നമ്മുടെ ചാറ് കുറവാണല്ലോ എന്ന് വിചാരിക്കേണ്ട, നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ എല്ലാം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ പീസസും ഇതിലേക്ക് ഇടുക. എന്നിട്ട് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ഗ്രേവിയിലേക്കൊന്ന് മുക്കി ഒതുക്കുക. നമ്മൾ ഒരു കയ്യിൽ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് പയ്യെ പയ്യെ ആ ചാറിലേക്കൊന്ന് മുക്കി എല്ലാ ഗ്രേവി ഒന്ന് എല്ലാ കഷ്ണങ്ങളിലേക്കും പറ്റാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് പയ്യെ ഇളക്കി ഒന്ന് വെക്കുക.
ഓക്കെ, അപ്പോൾ എല്ലാം അത്യാവശ്യം. അപ്പോൾ നമ്മൾ എന്തോരം മീൻ കഷ്ണങ്ങൾ എടുക്കുന്നോ അതിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ ചാറിൻ്റെ, അതായത് മീൻ ചാറിൻ്റെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യം. അപ്പോൾ എല്ലാം അത്യാവശ്യം ഇപ്പം ചാറിൽ മുങ്ങിക്കിടക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് തിളയ്ക്കണം. നല്ല തിളയ്ക്കലല്ല, ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റൊക്കെ അത്യാവശ്യം എടുക്കുള്ളൂ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച വറുക്കാൻ വേണ്ടി എടുത്തു വെച്ച 3 കഷ്ണങ്ങളിലേക്ക് നമുക്ക് വറുക്കാനുള്ള മസാല തേക്കാം. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു കഷ്ണം നാരങ്ങയുടെ നീര്, ഇത്രയും മാത്രം നമ്മൾ ചേർക്കുന്നുള്ളൂ. നമുക്ക് പലരും രാത്രിയൊക്കെ ഇങ്ങനെ മസാല തേച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കും. നമുക്ക് അധികം നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല കേട്ടോ. ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മളിത് വറുത്തെടുക്കും. അപ്പോൾ നമ്മൾ മീനിൽ വരയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് നമ്മുടെ ഈ മസാല തേച്ച് പിടിപ്പിക്കാം. നിങ്ങളുടെ കയ്യിൽ നാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരി ആണെങ്കിലും യൂസ് ചെയ്യും കേട്ടോ. നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അത്യാവശ്യം എണ്ണയില്ല, അധികം എണ്ണയും വേണമെന്നില്ല, അത്യാവശ്യം എണ്ണയിൽ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാൻ എടുത്തിട്ട് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമുക്ക് ഈ പൊരിക്കാനുള്ള മീൻ ഇട്ട് കൊടുക്കാം. ഈ മീനിൻ്റെ പൊരിച്ചത്, ഈ മീൻ ഫിഷിൻ്റെ ഫ്രൈയും നല്ലതാണ്, കറിയും നല്ലതാണ് കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് 3 പീസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിയ പീസാണ് എടുത്തിരിക്കണേ. 3 പീസും ഇട്ട് കൊടുക്കാം. ഇതിനും അധികം ടൈമൊന്നും വേണ്ടി വരില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഒരു സൈഡ് വറുത്തിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു കളറാകുമ്പോഴത്തേക്കും മറിച്ചിടുക. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ആ സൈഡും കൂടി അടുത്ത സൈഡും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫിഷ് ഫ്രൈ പല്ലി മീൻ കറി പൊരിച്ചതും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തിളയ്ക്കാൻ വെച്ച മീനിൻ്റെ അവസ്ഥ നോക്കാം. അത്യാവശ്യം ഒരു 10 മിനിറ്റിൻ്റെ അടുത്തായിട്ടുണ്ട്. നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല വെള്ളം പോലത്തെ തേങ്ങാപ്പാലല്ല, അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നല്ല പച്ച തേങ്ങ അരച്ച, അധികം വെള്ളമില്ലാതെ അരച്ച തേങ്ങാപ്പാൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഈ തേങ്ങാപ്പാൽ കൂടി ഇട്ടിട്ട് അത്യാവശ്യം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് മീൻ കറി ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയും സിമ്പിളാണ്. പിന്നെ തേങ്ങാപ്പാൽ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കൂടുതൽ ഇളക്കണം. പക്ഷേ നമ്മുടെ മീൻ കഷ്ണങ്ങൾ അത്യാവശ്യം വെന്തിട്ടുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് ഇളക്കിയാൽ ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ നേരത്തെ ചെയ്ത പോലെ ചട്ടി ഒന്ന് ആട്ടി കൊടുക്കുക. അപ്പോഴത്തേക്കും അത്യാവശ്യം മിക്സ് ആയിക്കോളും തേങ്ങാപ്പാലും ഗ്രേവിയും കൂടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.